ഫ്രണ്ട്സ്, മുക്താറാണേ. നമ്മൾ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഫസ്റ്റ് തന്നെ നിങ്ങളെ ഇഷ്ടപ്പെട്ട വാഹനം വോൾസാന്റെ പോളോ കാണിക്കാൻ പോവാണ്. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ. സാദിഖ് ഭായി, നമ്മൾ ലാസ്റ്റ് എത്ര കൊടുക്കുക?
നമുക്കൊരു എഴുപത്തഞ്ചാക്കി കൊടുക്കാം.
രണ്ട് എഴുപത്തഞ്ചിന് വോൾസാന്റെ പോളോ ഡീസൽ ആട്ടോ. വലിയ ഓട്ടം കാര്യങ്ങളൊന്നുമില്ല, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. ഇനി അതുപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ഓട്ടോമാറ്റിക് വണ്ടി എത്ര ഉണ്ട്?
ഓട്ടോമാറ്റിക് ഒരു മൂന്നാല് വണ്ടിയുണ്ട്.
മൂന്നാല് വണ്ടി. സെലോറിയോ വരുന്നുണ്ട്, വാഗ്നർ വരുന്നുണ്ട്, പിന്നെ ഏതായിരുന്നു?
പിന്നെ നമ്മളടുത്ത് നെക്സോൺ വരുന്നുണ്ട്.
ആ നെക്സോൺ വരുന്നുണ്ട്, നെക്സോൺ വരുന്നുണ്ട്. ഈ വാഗ്നർ ഏതാ മോഡൽ വരുന്നത്?
വാഗനർ രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, സിംഗിൾ ഓണർ വണ്ടി, ഫുൾ ഓൺ ചെയ്യാം.
രണ്ടായിരത്തി പതിനെട്ട് ഫുൾ ഓണിൽ എത്ര കൊടുക്കാം നമുക്ക്?
ഇത് നമുക്ക് എൺപത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ കൊടുക്കുക.
അതെ അതെ, മൂന്ന് എൺപത്തഞ്ച്.
അതുപോലെ തന്നെ ഇയോണൊക്കെ ചെറിയ ഓട്ടോ ഓടിയല്ലേ, രണ്ടായിരത്തി പതിനേഴ് വെറും അറുപത്തി രണ്ടായിരത്തി പതിനേഴ് അറുപത്തഞ്ച് ഓട്ടോ ഓടിയ വണ്ടി.
അതെ അതെ, അറുപത് ഓടിയുള്ളൂ.
അമ്മ എത്ര പറഞ്ഞത്?
അത് ഫോർട്ടി ഫൈവ് ആണ് പറഞ്ഞത്, നമുക്ക് കുറച്ചും ചെയ്യാം.
ആ പ്രൈസ് കുറച്ച് കൊടുക്കുക അല്ലേ.
ആ രണ്ട് ലക്ഷത്തി
അതേപോലെ തന്നെ ഒരുപാട് എസ്ക്രോസ് വരുന്നുണ്ട്, സണ്ണിക്കുട്ടൻ വരുന്നുണ്ട്. സണ്ണിക്കുട്ടൻ ഏതാ മോഡൽ വരുന്നത്?
സണ്ണി രണ്ടായിരത്തി പതിനാറാണ് പറഞ്ഞത്, മൂന്ന് പത്താണ് പറഞ്ഞത്, മൂന്ന് മൂന്ന് ലക്ഷത്തി പത്തായിരം.
രണ്ടായിരത്തി പതിനാറ്. എത്ര പ്രൈസ് പറഞ്ഞു നമ്മള്? ഏഹ് മൂന്ന് ലക്ഷത്തി പത്തായിരം റുപ്യക്ക് സണ്ണിക്കുട്ടൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ റിറ്റ്സ് റിറ്റ്സ് ഡീസൽ രണ്ടായിരത്തി പതിമൂന്ന് മോഡലല്ലേ, മൂന്നേകാലാണ് വരുന്നത്.
അത് മൂന്നേക്കാൽ കേട്ടോ വരുന്നത്.
അപ്പൊ എന്തായാലും സാദിഖ് ഭായ് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഒരുപാട് ആൾക്കാർക്ക് അറിയാം. സാദിഖ് ഭായ് പുളിക്കല് നമ്മളെ കറക്റ്റ് സ്പോട്ടോടെ വരുന്നത്.
അതെ, ഇത് വരുന്നത് നമ്മൾ കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരുന്നവർക്ക് രാനാട്ട കഴിഞ്ഞിട്ട് പുളിക്കൽ, പുളിക്കലിന് ജാമിയ സലഫി റോഡ് വെച്ചാൽ കൊട്ടപ്പുറക്കിൻ്റെ മുമ്പിൽ
ആ ആ ജാമ്യ സൽഫിയ റോഡിൽ കയറിയാൽ തന്നെ ലെഫ്റ്റ് സൈഡ് കാർ കാർഡിൽ കാണാം. അപ്പൊ അടിയിൽ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളെന്തായാലും വീഡിയോ തുടങ്ങാൻ പോവാണ്, അപ്പൊ ആരും മിസ്സാക്കണ്ട. ഒരുപാട് ആൾക്കാർ കാറ് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. എസ്ക്രോസ് കാര്യങ്ങൾ, അതുപോലെ തന്നെ നെക്സോൺ, അതുപോലെ തന്നെ X U V five hundred വരുന്നുണ്ട്, ഒരുപാട് മോഡലുണ്ട്.
ഒരുപാട് ഫുൾ ഓൺ വണ്ടികൾ കേട്ടോ.
അപ്പൊ ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞ മാതിരി തന്നെ അല്ലേ സാദിഖ് ഭായി, നമ്മൾ ഏത് വണ്ടി എവിടെ നിന്ന് എടുക്കുകയാണെങ്കിലും പൂർണ്ണമായും ചെക്ക് ചെയ്യുക.
അതെ, പൂർണ്ണം ചെക്ക് ചെയ്യാം, ചെക്ക് ചെയ്യാൻ.
കാരണം നിങ്ങൾ നിങ്ങളെ ഉത്തരവാദിത്തത്തിൽ വണ്ടി എടുക്കുക അല്ലേ.
അതെ അതെ, തീർച്ചയായിട്ടും
കാരണം തൊട്ടടുത്തുള്ള വർക്ക്ഷോപ്പ് എവിടെ വേണമെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് പൂർണ്ണം ആ ചെയ്ത് കൊടുക്കല്ലേ.
പോകാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്യാം. നമ്മൾ കമ്പനി കൊണ്ടുപോകണം, കമ്പനി കൊണ്ടുപോകാനുള്ള സൗകര്യം ഉണ്ടാക്കുക.
ആ കാരണം വീഡിയോ കണ്ടിട്ട് പിന്നെ മുക്താർ പറഞ്ഞാണ് സാദിഖ് പറഞ്ഞാണെന്ന് പറയരുത്.
പിന്നെ മാക്സിമം ഇല്ല ഇല്ല തീർച്ചയായിട്ടും.
ആ
അതെന്താ വെച്ചാൽ കസ്റ്റമർക്ക് നമുക്ക് വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്ന വണ്ടികളൊക്കെ ഉണ്ട്. ഈ മറാസോ അങ്ങനെ ഒരുപാട് വണ്ടികൾ വാറണ്ടി കൊടുക്കാം നമുക്ക്.
ആ ആ പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടികളുണ്ടല്ലേ.
ഓ വണ്ടിയുണ്ട്.
എന്തായാലും അടിയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോ കൂട്ടട്ടെ, ഞാൻ വീഡിയോ കൂട്ടട്ടെ. ഇതെന്താണ് ചെയിനൊക്കെ? ഏഹ് ഇതിപ്പോ നമ്മൾ ഫസ്റ്റ് തന്നെ വോൾസാന്റെ പോളോ എന്ന് തുടങ്ങാം.
അതെ
കാരണം പോളോ കാണിച്ചുകൊണ്ട് വേറെ വണ്ടിയിലേക്ക് പോയി കഴിഞ്ഞാൽ കമന്റ് നെഗറ്റീവ് വരും.
അതെ അതെ അതെ.
അപ്പൊ പോളോ എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
പോളോ രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിമൂന്ന്.
പതിമൂന്ന് അറൗണ്ട് ഹൈലൈൻ.
ആ ഹൈലൈന് ഡീസൽ അല്ലേ വരുന്നത്?
അതെ അതെ, വൺ ലാക്ക് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ആ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പക്കാണ്.
രണ്ട് ഹിസ്റ്ററിയൊക്കെ പക്കേ. അതെ അതെ, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണോ? റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇന്ത്യയിലൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു ഇന്ത്യയിലാണ് വരുന്നത്.
അതെ അതെ, ടയറൊക്കെ അത്യാവശ്യം നല്ല ടയറാണ്.
ടയർ എന്താ പാട്? അത്യാവശ്യം ടയർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കെ എൽ അമ്പത്തെട്ടല്ലേ വരുന്നത്?
അതെ അതെ
ഒരു ഫാൻസി നമ്പർ എന്നൊന്നും പറയാം അല്ലേ, ആ രീതിയിൽ.
അതെ അതെ.
എങ്ങനെ പ്രൈസ് ആണ് വരുന്നത്?
ഇത് രണ്ട് എൺപത്തഞ്ചാണ് ചോദിച്ചാൽ നമുക്ക് എഴുപത്തഞ്ചിന് കൊടുക്കാം,
രണ്ട് എൺപത്തഞ്ചാണ് ചോദ്യം, രണ്ട് എഴുപത്തഞ്ചിന് കൊടുക്കുക.
എഴുപത്തഞ്ചിന് കൊടുക്കാം.
ലാസ്റ്റ് എത്ര ലോണ് കയറും?
ലോൺ നമുക്ക് മാക്സിമം, അതെ മാക്സിമം ലോൺ ചെയ്യാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കണേ. ആ
അതായത് ടു ടു ലാക്ക് ചെയ്യാം.
ടു ലാക്ക് ചെയ്യുക.
ആ
ഒരു എഴുപത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇവിടെ ഇറക്കാം അല്ലേ, സുഖമായിട്ട് ഇറക്കാം.
അതെ അതെ അതെ.
ഇനി അതേപോലെ തന്നെ സെലേറിയോ ഓട്ടോമാറ്റിക് ആണോ മാനുവൽ ആണോ വരുന്നത്?
സെലറി വരുന്നത് മാനുവലാണ് വരുന്നത്.
മാനുവൽ ആണ്.
അതെ അതെ, ഓട്ടോമാറ്റിക് വേറെ നമ്മളെടുത്താണ്.
ഓട്ടോമാറ്റിക് ഒന്നും ഇവിടെ കണ്ടുക്കണല്ലേ, ഒന്ന് വേറെ ഉണ്ടല്ലേ.
അതെ, ഇത് രണ്ടായിരത്തി പതിനാലാണ് വരുന്നത്, വി എക്സ്.
ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി പതിനാല് സെഡ് എക്സ് I അല്ലേ വരുന്നത്?
അതെ അതെ,
സെഡ് എക്സ് I.
ഓണർഷിപ്പ് ആയിരുന്നത്?
ഓണർഷിപ്പ് വരുന്നത് തേർഡ് ഓണർഷിപ്പിലാണ് വരുന്നത്.
കിലോമീറ്ററോ?
കിലോമീറ്റർ അറൗണ്ട് വൺ ലാക്ക് ഓടിയുണ്ടാവും.
വൺ ലാക്ക് ഓടിയിട്ടുണ്ട്.
ആ, ഇല്ല ഇല്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. പ്രൈസ് എങ്ങനെ ലാസ്റ്റ് ഫൈനൽ?
ഇത് മൂന്ന് ലക്ഷത്തി ഇരുപത്തഞ്ച്.
മൂന്ന് ഇരുപത്തഞ്ച് ഫൈനലാണോ?
ഏതാ?
ഫൈനലാണോ പ്രൈസ്?
അല്ല, കുറച്ച് കൊടുക്കാം നമുക്ക്.
നെഗോഷ്യബിൾ ആണ് വരുന്നത്.
അതെ അതെ.
എത്ര ലോൺ കയറും?
ലോൺ നമുക്കൊരു ത്രീ ലാക്ക് ചെയ്യാം ചെയ്യാം
ത്രീ ലാക്ക്. ഒരു ഇരുപത്തയ്യായിരം രൂപേൻ്റെ വണ്ടി സുഖമായിട്ട് ഇവിടെ നിൽക്കാം.
തീർച്ചയായിട്ടും.
ഓക്കെ, ഇനി next X U V five hundred അല്ല വരുന്നത്?
അതെ അതെ.
ഏതാ മോഡൽ വരുന്നത്?
ഇത് പതിനാറ് ഡബ്ല്യു ഫോർ ആണ് വരുന്നത്.
ഡബ്ല്യു ഫോർ ആണ് വരുന്നത്, രണ്ടായിരത്തി പതിനാല്. ഓണർഷിപ്പോ?
ഓണർഷിപ്പ് സിംഗിൾ ഓണർ വണ്ടി.
രണ്ടായിരത്തി പതിനാറാണോ അല്ല പതിനാലോ?
പതിനാറ് പതിനാറ് പതിനാറ്.
രണ്ടായിരത്തി പതിനാറ് സിംഗിൾ ഓണർഷിപ്പ്.
അതെ അതെ.
കിലോമീറ്ററോ?
കിലോമീറ്റർ അറൗണ്ട് വൺ ലാക്ക് ഓടിയുണ്ട്.
വൺ ലാക്ക് ഓടിയിട്ടുണ്ട്.
ആ, തൊണ്ണൂറ്റി ഏഴായിരം.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
അതെ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ല ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
അത്യാവശ്യം ടയറ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പ്രൈസ് എന്നാ വരുന്നത്?
ഇത് ആറ് നാൽപ്പത് ചോദിക്കുന്നുള്ളൂ, നമുക്ക് കുറച്ച് കൊടുക്കാം.
ആറ് നാൽപ്പത് ചോദ്യം.
ആ, ആറ് ലക്ഷം ലോൺ ചെയ്യാം.
ആറ് ലക്ഷം പേർ ലോണും ചെയ്ത് കൊടുക്കാം അല്ലേ?
ഓ ഓ തീർച്ചയായിട്ടും.
മാക്സിമം നെഗോഷ്യബിൾ അല്ലേ വരുന്നത്? ഓക്കെ, അതേപോലെ തന്നെ വാഗ്നർ വരുന്നുണ്ട്. കാരണം നമ്മൾ മിക്സിങ് ആക്കിയിട്ടാണോ ഫുള്ള് കാണിക്കുന്നത്.
ആ, തീർച്ചയായിട്ടും.
വാഗ്നർ എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
വേറെ രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനെട്ട് മാനുവൽ ആണോ ഓട്ടോമാറ്റിക് ആണോ?
അതെ. ഇത് വരുന്നത് ഓട്ടോമാറ്റിക്കാണ്, വി എക്സ് സിയിൽ ഓട്ടോമാറ്റിക് വരുന്നുണ്ട്. single ഓണർ വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണ്.
V X ഐയിൽ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. ഓക്കെ, കിലോമീറ്ററോ?
കിലോമീറ്റർ അറൗണ്ട് വൺ ലാക്ക് ഓടിയ വണ്ടിയാണ്.
റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് ആയിട്ട് ബോണറ്റ് മാത്രം റീപ്ലേസ് ഉണ്ട്.
ബോണറ്റ് മാത്രം റീപ്ലേസ് ചെയ്യുന്നുണ്ട്.
അതെ.
ഉള്ളിൽ അപ്രോണ് കാര്യങ്ങൾ എന്തെങ്കിലും?
നോ നോ, ഒരു വർക്കുമില്ല.
അപ്രോണും കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല.
ഓക്കെ, ഒരു ആവറേജ് ടയറും വരുന്നുണ്ട്.
തീർച്ചയായിട്ടും.
പ്രൈസ് എന്നാ വരുന്നത്?
പ്രൈസ് വരുന്നത് നമുക്ക് മൂന്ന് തൊണ്ണൂറ്റഞ്ച് ചോദിച്ചായിരുന്നു, ഒരു മൂന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം നമുക്ക്.
ആ, ഇനി എന്താ പറയോ?
കസ്റ്റമർ വരട്ടെ, നമുക്ക് ചെയ്ത് കൊടുക്കാം.
കസ്റ്റമർ വന്ന് മുഖാമുഖം ഡീൽ കഴിയുമ്പം പ്രൈസ് കുറയും അല്ലേ?
ഫുൾ ഓൺ ചെയ്യാം കേട്ടോ. ഓ തീർച്ചയായിട്ടും ഫുൾ ഓൺ ചെയ്യാം.
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
നല്ല വണ്ടി കേട്ടോ, കമ്പനി സർവീസുള്ള വണ്ടി.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
ഇതൊരു മറാസാണ് വരുന്നത്.
മറാസോ. ആ,
രണ്ടായിരത്തി ഇരുപത് മോഡൽ മറാസാണ് വരുന്നത്.
രണ്ടായിരത്തി ഇരുപത് മോഡൽ. ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് എം ടു ആണ് വരുന്നത്.
എം ടു ആണ് വരുന്നത്.
അതെ.
ഓണർഷിപ്പോ?
ഇത് ഓണർഷിപ്പ് വരുന്നത് സിംഗിൾ ഓണറിൽ വരുന്നത്, കമ്പനി ഫുൾ സർവീസുള്ള വണ്ടി.
ആ, ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ.
ഓക്കെ, റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് വരുന്നത് ഏഴ് തൊണ്ണൂറ്റഞ്ച് ചോദിച്ചായിരുന്നു, ഏഴ് മുക്കാലിന് കൊടുക്കാം.
ഏ തൊണ്ണൂറ്റഞ്ച് ചോദ്യം, ഏ മുക്കാൽ ലാസ്റ്റ് ഫൈനലായിട്ട് കൊടുക്കാം അല്ലേ? ഓ, ചെയ്ത് കൊടുക്കാം അല്ലേ?
ഓ, കസ്റ്റമർ വരട്ടെ, എന്തെങ്കിലും കുറച്ച് തന്നെ ചെയ്യാം.
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഒരു വോൾസാന്റെ പോളം കൂടി വരുന്നുണ്ട്.
സെറ്റ് ചെയ്താണ്ട് ഫുൾ ഓൺ ചെയ്യാം കേട്ടോ.
ഡീസൽ എണ്ണ വരുന്നത്.
അതെ.
ഏതാ ട്രെൻഡ് ലൈനാണ് വരുന്നത്?
ഇത് വരുന്നത് ഹൈലൈന് വൺ വൺ പോയിൻറ്റ് ഫൈവ് ആണ് വരിക.
ആ, ഹൈലൈനാ. ആ, വൺ പോയിന്റ് ഫൈവ്. ഓണർഷിപ്പോ?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ. അത് വരെ രണ്ട് സെക്കൻഡ് ഓണിലേക്ക് മാറിയിട്ടുണ്ട്.
ആ, കിലോമീറ്ററോ?
തൊണ്ണൂറ്റിയേഴ് ഓടിയിട്ടുണ്ട്.
റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
എന്താ ഇന്ത്യയിലൊക്കെ ഇവിടെ ഉള്ളിൽ ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഇത് മഴ പെയ്തപ്പോഴേ മഴ പെയ്തപ്പോൾ അങ്ങനെ ഇന്റീരിയർ നല്ല വൃത്തിയുള്ള ബോഡിയിൽ കുറച്ച് ഇപ്പം മഴ പെയ്ത സമയത്ത് കുറച്ച്.
ഈ സൈഡ് കൂടി കാണിച്ചോ. ഇന്ത്യയിൽ എന്താ പാട്? ഉള്ളിൽ ഇന്ത്യ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണോ വരുന്നത്? ആ ആ ഇപ്പം നമ്മളിപ്പോൾ വീഡിയോ എടുക്കാൻ നേരത്തെ ഒന്ന് മഴ ചെയ്തിട്ടുണ്ട്. ആ ഒരു ഇതല്ലേ വരുന്നത്.
അതെ അതെ.
പ്രൈസ് ആണ് വരുന്നത്?
ഇപ്പോൾ അഞ്ച് ലക്ഷത്തി മുപ്പത്തി അഞ്ചേ ഉള്ളൂ, കുറച്ച് കൊടുക്കാം കേട്ടോ.
അഞ്ച് മുപ്പത്തഞ്ച് പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
അതെ, ഫുൾ ലോൺ ചെയ്യാം.
എത്ര വരെ ലോൺ കയറും?
അഞ്ച് ലക്ഷം ലോൺ ചെയ്യാം.
അഞ്ച് ലക്ഷം രൂപ ലോൺ കയറും. ഈ ഒരു സണ്ണിക്കുട്ടനോ?
അതെ അതെ. ഇത് സണ്ണിക്കുട്ടൻ ഇപ്പോൾ വന്നതാണ് വണ്ടി.
ആ, റൈറ്റ് ആക്കി തരാം.
ഇത് റേറ്റ് ആക്കി തരാം. ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ആകുമ്പോൾ.
നമ്മൾ ലാസ്റ്റ് കാണിച്ചു തരാം. ഇനി അതേപോലെ തന്നെ റിറ്റ്സ് എങ്ങനെ?
ഓക്കെ. റിറ്റ്സ് രണ്ടായിരത്തി പതിമൂന്നാണ്, വി ഡി I ആണ് വരുന്നത്, ഡീസലാണ്, സെക്കൻഡ് ഓണർ വരുന്ന വണ്ടി.
ഡീസലാണ് വരുന്നത്, രണ്ടായിരത്തി പതിമൂന്ന്. ഏതാ ഓണർഷിപ്പ്?
സെക്കൻഡ് ഓണറിലേക്ക് വന്നു.
Second ownership. കിലോമീറ്ററോ?
കിലോമീറ്റർ അറൗണ്ട് വൺ ലാക്ക് ഓടിയിട്ടുണ്ട്.
വൺ ലാക്ക് ഓടിയിട്ടുണ്ട്. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് എന്നാ വരുന്നത്?
മൂന്ന് മുപ്പത്തഞ്ചാണ്, മൂന്നേക്കാലിന് കൊടുക്കാം.
മൂന്ന് മുപ്പത്തഞ്ചാണ് ചോദ്യം. മൂന്നേ കാലിന് മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തിന് കൊടുക്കുക.
അതെ അതെ നമുക്ക് ത്രീ ലാക്ക് വരെ ചെയ്യാം.
എത്ര ലോൺ കയറും? ത്രീ ലാക്ക് വരെ ചെയ്ത് കൊടുക്കുക അല്ലേ? ഓക്കെ. ഈ ഒരു വാഗണർ എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
വാഗനർ വരുന്നത് രണ്ടായിരത്തി പതിനാല് വണ്ടി, എൽ എക്സ് I വണ്ടിയാണ്, single owner.
രണ്ടായിരത്തി പതിനാല് വണ്ടി, L X L X I single ownership.
അതെ അതെ കിലോമീറ്റർ അറൗണ്ട് വൺ ലാക്ക് ഓടിയ വണ്ടിയാണ്.
കിലോമീറ്ററോ? ആ റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ് ആയിട്ട് ബോണറ്റോ എന്തോ ഗ്ലാസ് എന്തോ ഒരു ചെറു ഒരു പീസ് റീപ്ലേസ് ഉണ്ട്.
ആ എന്തോ ഒന്ന് റീപ്ലേസ് ഉണ്ട്. ബോണറ്റ് ആണോ ഗ്ലാസ് ആണോ?
ഇത് ഫ്രണ്ട് ഗ്ലാസ് ഇട്ട് റീപ്ലേസ്.
ഫ്രണ്ട് ഗ്ലാസ് ആണ് റീപ്ലേസ് ചെയ്തിട്ടുള്ളത്.
ഫ്രണ്ട്
പ്രൈസ് എന്നാ വരുന്നത്?
പ്രൈസ് തന്നെ രണ്ടര ലക്ഷം രൂപ വരുന്നുള്ളൂ.
രണ്ടര ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാല് വാഗണർ കൊടുക്കുക അല്ലേ?
വാഗനർ ഫുൾ ഓൺ ചെയ്യാം.
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കുക.
അതെ അതെ സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനാല് വി ഡി I ആണ് വരുന്നത്.
ഇനി അതേപോലെ തന്നെ സ്വിഫ്റ്റ് വരുന്നുണ്ട്. സ്വിഫ്റ്റ് എങ്ങനെ? രണ്ടായിരത്തി പതിനാല് ഡീസലാണ് വരുന്നത്.
അതെ, വി ഡി I തേർഡ് ഓണർഷിപ്പിലേക്ക് മാറിയിട്ടുണ്ട്.
ആ ഓണർഷിപ്പോ? Kilometre
kilometre around one lakh ഓടിയിട്ടുണ്ട്.
വൺ ലാക്ക് ഓടിയിട്ടുണ്ട്.
ആ ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. പ്രൈസ് എന്നാ വരുന്നത്?
നാല് ഇരുപത് വരുന്നുണ്ട്.
നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം.
അതെ, ലോൺ ഏകദേശം മൂന്നര വരെ ചെയ്യാം.
എത്ര ലോൺ കയറും? മൂന്നര വരെ ലോൺ ചെയ്യുക അല്ലേ?
അതെ, ഇത് നമ്മളെ എക്സ് യു വി ആണ്, ഫൈവ് ഹൺഡ്രഡ് ആണ് വരുന്നത്.
ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്? ആ ഏതാ മോഡല്?
ഇത് ഡബ്ല്യു എയ്റ്റ് ആണ് വരുന്നത്, അന്നത്തെ ടോ അന്നത്തെ ടോപ്പ് എൻഡ് വണ്ടി, രണ്ടായിരത്തി പന്ത്രണ്ട്.
ഡബ്ല്യു എയ്റ്റ് ആണ്. അപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്. ആ ഓണർഷിപ്പ്?
ഓണർഷിപ്പ് സിംഗിൾ ഓണർ വണ്ടി.
കിലോമീറ്റർ?
സോറി, തേർഡ് ഓണർഷിപ്പിലേക്ക് മാറിയിട്ടുണ്ട്.
ആ തേർഡ് ഓണർഷിപ്പ് മാറിയിട്ടുണ്ട്.
കിലോമീറ്റർ വരുന്നത് ഒന്ന് ഇരുപത് ഓടിയിട്ടുണ്ട്.
ആ ഒന്ന് ഇരുപത് ഓടിയിട്ടുണ്ട്.
അതെ, റീപ്ലേസ് ആയിട്ടൊന്നുമില്ല, നല്ല വണ്ടി.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല.
അതെ,
ടയറൊക്കെ ഒരു ആവറേജ് ടയറല്ലേ വരുന്നത്?
തീർച്ചയായിട്ടും.
പ്രൈസ് എന്നാ വരുന്നത്?
ഇത് പ്രൈസ് വരുന്നത് അഞ്ച് ലക്ഷത്തി മുപ്പത്തി അഞ്ചാണ് വരുന്നത്.
ആ അഞ്ച് മുപ്പത്തഞ്ചാണ് വരുന്നത്.
നമുക്ക് കുറച്ച് കൊടുക്കാം, അഞ്ച് ഇരുപതിന് കൊടുക്കാം.
എത്ര കൊടുക്കുക? അഞ്ച് ഇരുപതിന് കൊടുക്കുക. എത്ര ലോൺ കയറും?
ലോൺ നമുക്കൊരു ഫോർ ലാക്ക് വരെ ചെയ്യാൻ കഴിയുള്ളൂ.
ആ ഒരു ഒന്ന് ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഉണ്ടെങ്കിൽ വണ്ടി സുഖമായിട്ട് ഇറക്കാം അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ. ഞാൻ അതേപോലെ തന്നെ വാഗ്നർ വരുന്നുണ്ട്.
ഇത് വാഗനർ പതിനാറ് ഓട്ടോമാറ്റിക്.
രണ്ടായിരത്തി പതിനാറ് ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
അതെ അതെ അതെ
M T gear box V X I ആണ് വരുന്നത്. ഓണർഷിപ്പ് ഏതാ വരുന്നത്?
Ownership second ownership one lakh kilometre ഓടിയിട്ടുണ്ട്.
ആ റീപ്ലേസ് എന്തെങ്കിലും?
ഒന്നുമില്ല. മൂന്ന് തൊണ്ണൂറ് വയ്ക്കുന്നുണ്ട്. മൂന്ന് എൺപതിന് കൊടുക്കാം നമുക്ക്, എൺപതിനായിരത്തിന് കൊടുക്കാം.
ആ മൂന്ന് ലക്ഷത്തി എൺപതിനായിരം. രണ്ടായിരത്തി പതിനാറ് എം ടി ഗിയർ ബോക്സ് വരുന്ന ഓട്ടോമാറ്റിക് മൂന്ന് എൺപതിന് ഫൈനൽ. ഞാൻ അതേപോലെ തന്നെ ആ സ്വിഫ്റ്റ് ഒന്ന് കലാസോട്ടാക്കിയാലോ?
അതെ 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 അത് രണ്ടായിരത്തി പതിനാലാണ്.
രണ്ടായിരത്തി പതിനാല് തന്നെ എൽ ഡി എ ആണ് വരുന്നത്.
ആ എൽ ഡി I ആണ് വരുന്നത്. ആ ഓണർഷിപ്പ് ഫോർത്തായിട്ടുണ്ട്.
ആ കിലോമീറ്റർ
ഒന്ന് നാൽപ്പത് ഓടിയിട്ടുണ്ട്.
ഒന്ന് നാൽപ്പത് ഓടിയിട്ടുണ്ട്. റീപ്ലേസ് എന്താണ്ടോ?
ഇല്ല ഇല്ല, മൂന്നേകാലിന് കൊടുക്കാം, ഫുൾ ഓൺ ചെയ്യാം.
മൂന്നേ കാലിന് കൊടുക്കുക. ഫുൾ ഓൺ. ഇന്ത്യയിൽ നിന്ന് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു ഇന്ത്യയിലാണ് വരുന്നത്.
നല്ല സീറ്റ് കവർ വൃത്തിയുള്ള വണ്ടി കേട്ടോ.
ഓക്കെ, മൂന്നേ കാലിന് കൊടുക്കുക അല്ലേ?
റീ അതെ, റീപ്ലേസ് ആയിട്ടുള്ള ഫ്രണ്ട് ഗ്ലാസ് മാത്രം.
ലാസ്റ്റ് ഫ്രണ്ട് ഗ്ലാസ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
അതെ,
ഓക്കെ, ഈ ഒരു സ്വിഫ്റ്റ് എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
സ്വിഫ്റ്റ് വരുന്നത് വി ഡി ആണ്, പതിനാല് മോഡലാണ്, പതിനാല്, ഫോർത്ത് Ownership, same kilometre.
രണ്ടായിരത്തി പതിനാല് മോഡൽ, ഡീസലാണ് വരുന്നത്. Same kilometre.
അതെ, ഒന്നുമില്ല.
റീപ്ലേസ് എന്തെങ്കിലും? ഒന്നുമില്ല. പ്രൈസ് എന്നാ വരുന്നത്?
മൂന്നര.
മൂന്നര ലക്ഷം റുപ്യ.
അതെ, ലോൺ നമുക്കൊരു ത്രീ ലാക്ക് അബോവ് ചെയ്യാം.
ലോണോ? ത്രീ ലാക്ക് എബോ ചെയ്യാം. ഇനി ഒരു ജാസ് വരുന്നുണ്ട്. ജാസ് എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ജാ ഇത് വി ആണ് വരുന്നത്, രണ്ടായിരത്തി പതിനഞ്ചാണ്, ഡീസലാണ്, I D tech ആണ്.
രണ്ടായിരത്തി പതിനഞ്ച് ഡീസൽ.
അതെ, തേർഡ് ഓണർഷിപ്പിലേക്ക് മാറിയിട്ടുണ്ട്.
ഓക്കെ,
ഒരു ലക്ഷം ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
കിലോമീറ്ററോ? ഒരു ലക്ഷം കിലോമീറ്റർ.
അതെ, റീപ്ലേസ് ആയിട്ടൊന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല.
ഫുൾ ഫുൾ ഓൺ ചെയ്യാം നമുക്ക്.
പ്രൈസോ? ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
നാല് തൊണ്ണൂറ്റഞ്ചാണ്, നാല് തൊണ്ണൂറിന് കൊടുക്കാം.
നാല് തൊണ്ണൂറിന് ഫൈനലായിട്ട് കൊടുക്കാം അല്ലേ?
അതെ അതെ.
ലോണോ?
ലോണ് നമുക്ക് ഫുൾ ഓൺ ചെയ്യാം.
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ അതെ.
ഓക്കെ. ഈ സെലേരിയോ ഇതെങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്? നമ്മൾ പറഞ്ഞ ഓട്ടോമാറ്റിക് അല്ലേ?
ഇത് അത് ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനഞ്ച് ഓട്ടോമാറ്റിക് വരുന്നത്.
ഫസ്റ്റ് പറഞ്ഞ ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനഞ്ച് ഓട്ടോമാറ്റിക്.
അതെ.
ഓണർഷിപ്പോ?
ഓണർഷിപ്പ് വരുന്നത് second ownership.
Kilometre
Kilometre around one lakh ഓടിയുണ്ട് വണ്ടി.
വൺ ലാക്ക് ഓടിയിട്ടുണ്ട്. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ് ആയിട്ടൊന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്
പ്രൈസ് മൂന്ന് ലക്ഷത്തി അൻപത്തി അഞ്ചാണ് വരുന്നത്. മൂന്ന് ആ ലോണൊരു മൂന്നേകാല്.
മൂന്ന് അമ്പത്തഞ്ച് അല്ലേ? ലോണോ? മൂന്നേക്കാല് കയറും അല്ലേ?
അതെ.
ഓക്കെ. ഈ ഒരു സണ്ണിക്കുട്ടനോ?
സണ്ണി രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്, എക്സെല്ലാണ് വരുന്നത്.
രണ്ടായിരത്തി പതിനാറ് എക്സ് എൽ.
അതെ അതെ.
ആ, ഓണർഷിപ്പ്?
ഓണർഷിപ്പ് ഫോർത്തിലേക്ക് മാറിയിട്ടുണ്ട്.
Kilometre?
Kilometre around one lakh ഓടിയ വണ്ടി.
One lakh. Replacement എന്താണ്ടോ?
റീപ്ലേസ് ആയിട്ടൊന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്
പ്രൈസ് നമുക്കൊരു മൂന്ന് പത്തിന് കൊടുക്കാം.
മൂന്ന് പത്തിന് കൊടുക്കുക അല്ലേ?
അതെ.
ഓക്കെ. ആ ഒരു ഇയോൺ ബാക്ക് കിടക്കുന്നുണ്ട്, ഒരു ഇയോൺ. അതേതാ മോഡൽ വരുന്നത്?
അത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനേഴ്.
അതെ.
ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇറ പ്ലസ് ആണ് വരുന്നത്.
ഇറാ പ്ലസ്.
ആ ഓണർഷിപ്പ് വരുന്നത് സിംഗിൾ ഓണറിൽ അറുപതിനായിരം കിലോമീറ്റർ ഓടിയുള്ള.
ഓണർഷിപ്പോ? ആ, രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ ഓണർഷിപ്പ്, അറുപതിനായിരം കിലോമീറ്റർ.
ആ റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്
ഇത് രണ്ട് നാൽപ്പത്തഞ്ചിന് കൊടുക്കാം ഫൈനൽ.
രണ്ട് നാൽപ്പത്തഞ്ചിന് കൊടുക്കുക അല്ലേ? ഓക്കെ. ഈ ഒരു ഇന്നോവ
ഇനോവ വരുന്നത് വി ആണ് വരുന്നത്, രണ്ടായിരത്തി പ അതെ അതെ രണ്ടാ അതെ അതെ.
റീ ആണ്, രണ്ടായിരത്തി എട്ട് മോഡലല്ലേ? രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പർ ഉണ്ട്. ഓക്കെ. ഓണർഷിപ്പ് എങ്ങനെ?
ഇത് വരുന്നത് ഓണർഷിപ്പ് ഫോർത്തിൽ ആയിട്ടുണ്ട്.
ആ, കിലോമീറ്റർ പിന്നെ ചോദിക്കേണ്ട ആവശ്യമില്ല.
അതെ അതെ.
ഓക്കെ. പ്രൈസ് എന്നാ വരുന്നത്?
നാല് പതിനഞ്ച് വരുന്നത്.
റീപ്ലേസ് എന്താ ഉണ്ടോ?
റീപ്ലേസ് നമുക്ക് ചെക്ക് ചെയ്ത് പറഞ്ഞു കൊടുക്കാം.
ഓക്കെ. ഞാൻ അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ഏതാണ്? ഇന്നോവ രണ്ടായിരത്തി പത്ത് ജി ഫോർ.
ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ ജി ഫോർ ഉണ്ട്.
ഓക്കെ. ഓണർഷിപ്പോ?
Ownership third.
Price എന്നാ വരുന്നത്?
ഇത് നമുക്കൊരു നാലരൻ്റെ വെച്ച് കൊടുക്കാം.
നാലരൻ്റെ എബോ അല്ലേ?
ആ ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ലോൺ കയറുമോ? എത്ര വരെ കിട്ടും?
ഒരു നാല് അറുപതിനൊക്കെ നമുക്ക് ഫൈനലാക്കി കൊടുക്കാം ഈ വണ്ടി.
നാല് അറുപതിനൊക്കെ ഫൈനൽ അല്ല? ലോൺ എത്ര വരെ കിട്ടും?
ലോൺ നമുക്കൊരു മൂന്നരയൊക്കെ ചെയ്യാൻ കഴിയുള്ളൂ.
മൂന്നരക്ക. ഒരു വൺ ലാഖിൻ്റെ വണ്ടി സുഖമായിട്ട് ഇവിടെ നടക്കാം അല്ലേ?
അതെ അതെ. രണ്ടായിരത്തി പത്ത് മോഡലാണേ.
ഓക്കെ. ഇനി ഈ ഒരു ഇന്നോവ ഏതാ മോഡൽ വരുന്നത്?
അത് വരുന്നത് രണ്ടായിരത്തി ആറ് മോഡലാണ്.
രണ്ടായിരത്തി ആറ്, ഇരുപത്താറ് വരെ പേപ്പർ ഉണ്ട്.
സെക്കൻഡ് ആ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടി. റീ ആണ്, വി ആണ് കേട്ടോ.
ആ, വി ആണ് ഓപ്ഷൻ വരുന്നത്.
അതെ.
പ്രൈസ് ആണ് വരുന്നത്
പ്രൈസ് മൂന്ന് നാൽപ്പതാണ്, കുറച്ച് തന്നെ കൊടുക്കാം. അതൊക്കെ
മൂന്നാം നാൽപ്പത്. ലോൺ കയറൂലല്ലോ?
ലോൺ കയറൂല. ലോൺ നമുക്ക് സേർട്ടും ഒക്കെ ചെയ്യാൻ കഴിയുള്ളൂ.
ഓക്കെ. ആ എസ്ക്രോസോ?
എസ് ക്രോസ് വരുന്നത് രണ്ടായിരത്തി പതിനാറ് മോഡൽ സീറ്റയാണ് വരുന്നത്.
എസ്ക്രോസ്
സിംഗിൾ ഓണർ വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനാറ് സീറ്റ, സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
അതെ.
കിലോമീറ്ററോ?
കിലോമീറ്റർ വൺ ലാക്ക് അബോ ഓടിയ വണ്ടിയാണ്.
ഓക്കെ. റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് ആയിട്ടൊന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്
പ്രൈസ് വരുന്നത് നമുക്ക് നാല് തൊണ്ണൂറ്റഞ്ചാണ് വരുന്നുള്ളൂ. ഫുൾ ലോൺ കയറാം, ഫുള്ള് കയറ്റാം നമുക്ക്.
നാല് തൊണ്ണൂറ്റഞ്ച്. എത്ര ലോൺ കയറും?
ഒരു അഞ്ച് അഞ്ചേകാല് വരെ ലോൺ ചെയ്യാം, ഉണ്ടാവും തീർച്ചയായിട്ടും.
ഫുൾ ആയിട്ട് കൊടുക്കാം അല്ലേ? ഓക്കെ. ക്യാഷ് ബാക്ക് എന്തായാലും ഉണ്ടാവും. ഓക്കെ. ഞാൻ അതേപോലെ തന്നെ നമ്മൾ ആ ഒരു സൈഡിൽ കാണിച്ചിട്ടില്ല, നെക്സോൺ വരുന്നുണ്ട്. ഈ ഒരു നെക്സോൺ എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
നെക്സ്റ്റ് വൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്
X M M T gear box അല്ലേ?
ആ എക്സ് എം ഓപ്ഷണലാണ് വരുന്നത്.
ആ സൺറൂഫ് വരുന്നതാണോ?
സൺറൂഫ് വരുന്ന വണ്ടി കേട്ടോ. എം ടി വരുന്നത്.
എം ടി ഗിയർ ബോക്സ് ആണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലല്ലേ?
അതെ അതെ, ഡീസലാണ് തീർച്ചയായിട്ടും.
ഡീസലാണ് വരുന്നത്. അത്യാവശ്യം മൈലേജ് എന്തായാലും കിട്ടും. ഓക്കെ, ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് സിംഗിൾ ഓണർ വണ്ടി, രണ്ടാമത്തെ ഓണർഷിപ്പിലേക്ക് മാറിയിട്ടുണ്ടെന്ന് പറഞ്ഞ് നോക്കാം, നമുക്ക് ചെക്ക് ചെയ്തിട്ട് കൊടുക്കാം.
കിലോമീറ്റർ? ആ കിലോമീറ്ററോ?
കിലോമീറ്റർ മുപ്പത്തി എട്ടായിരം ഓടിയുള്ളൂ, ആകെ ആകെ മുപ്പത്തെട്ട് ഓടിയിട്ടുള്ള.
മുപ്പത്തെട്ടായിരം. അത്യാവശ്യം ടയറൊക്കെ വരുന്നുണ്ട്. നല്ല വൃത്തി നല്ല വൃത്തി ഉണ്ട് കേട്ടോ.
ഡീസലാണ് വരുന്നത് കേട്ടോ. ഡീ
ഇന്ത്യയിലൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ഡീസലാണ്.
ഒന്നുമില്ല. ഓക്കെ, പ്രൈസ് ആണ് വരുന്നത്?
ടോപ്പ് കമ്പനി സർവീസുള്ള വണ്ടി. പ്രൈസ് ഒമ്പത് നാൽപ്പത് ഇട്ടിരുന്ന് നമുക്കൊരു ഒമ്പത് ഇരുപതിന് കൊടുക്കാം.
ആ ഒമ്പത് ഇരുപതിന് ഫൈനലായിട്ട് കൊടുക്കാം. ലോൺ കയറുമോ?
തീർച്ചയായിട്ടും ലോൺ ചെയ്യാം.
എത്ര കയറും?
ലോൺ നമുക്കൊരു എട്ടര എട്ടേ മുക്കാൽ വരെ ചെയ്യാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
ഇതൊരു ഓട്ടോമാറ്റിക് അതെ എ ടി ഗിയർ ബോക്സ് വരുന്ന വണ്ടിയാണ്.
എസ് എക്സ് ഫോർ. ആ രണ്ടായിരത്തി പത്ത് മോഡലല്ലേ?
രണ്ടായിരത്തി പത്ത് Z X I single owner വണ്ടി, ഫുൾ കമ്പനി സർവീസുള്ള വണ്ടി.
Z. ആ പ്രൈസ് തന്നെ വരുന്നത്?
പ്രൈസ് നമുക്ക് ഒന്ന് എൺപതാണ്, ഒരു ഒന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം.
ആ ഒന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം അല്ലേ? ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്? K U V
K V രണ്ടായിരത്തി പതിനാറ് മോഡൽ സിംഗിൾ ഓണർ വണ്ടി.
രണ്ടായിരത്തി പതിനാറ് സിംഗിൾ ഓണർഷിപ്പ്.
അതെ അതെ, കെ ഫോർ ആണ്, കെ ഫോർ ആണ് രണ്ടാമത്തെ ഓണർഷിപ്പ്.
കിലോമീറ്ററോ? ആ
അറൗണ്ട് തൊണ്ണൂറ്റി അയ്യായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
ആ
ഇത് വരുന്നത് രണ്ട് തൊണ്ണൂറ്റഞ്ച്.
രണ്ടാ തൊണ്ണൂറ്റഞ്ച്. റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ് ഒന്നുമില്ല, നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
ലോണോ?
ലോൺ നമുക്കൊരു രണ്ടര വരെ ചെയ്യാം, രണ്ട് രണ്ടേ മുക്കാൽ വരെ ചെയ്യാം.
രണ്ടര വരെ ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
ഓ ഫോർഡിൻ്റെ ഫോർഡ് ആസ്പിയർ ആണ് വരുന്നത്.
ഇനി നെക്സ്റ്റ് വരുന്നതാണ് ഫോർഡിന്റെ. ആ രണ്ടായിരത്തി പതിനാറ് മോഡലല്ലേ?
അതെ അതെ, തേർഡ് ഓണർഷിപ്പ് ആയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറാണ്.
ഡീസലാണ് വരുന്നത്.
തൊണ്ണൂറ്റൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഡീസൽ.
ആ ഓണർഷിപ്പോ?
ഓണർഷിപ്പ് വരുന്നത് സെക്കൻഡ് തേർഡിലേക്ക് മാറിയിട്ടുണ്ട്.
തേർഡ്.
അതെ, റീപ്ലേസ് ആയിട്ടൊന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? പ്രൈസ് ആണ് വരുന്നത്?
ഒരു മൂന്ന് ഇരുപതാണ്, നമുക്കൊരു രണ്ട് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
ആ ലാസ്റ്റ് എത്ര കൊടുക്കാം? രണ്ടാ തൊണ്ണൂറ്റഞ്ച് കൊടുക്കാം. മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
മാക്സിമം എന്ന് വെച്ചാൽ മൂന്നേകാൽ വരെ ലോൺ വരും.
ഓക്കെ സാദിഖ് ഭായി, ഇനി നെക്സ്റ്റ് ഏതാ കാണിക്കാനുണ്ടോ?
ഓ ഫോർച്യൂണർ രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ് വരുന്നത്.
ഫോർച്യൂണർ ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി പതിനൊന്ന് മോഡല്.
ഫോർ ഇൻറ്റു ഫോർ മാനുവലാണ് വരുന്നത്.
ഫോർ ഇൻറ്റു ഫോർ മാനുവലാ.
ആ ടൈപ്പ് ടൂക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട് വണ്ടി.
ആ ആ
ഇത് നമുക്ക് നമ്പറിലേ നമ്മളിത് പത്ത് ലക്ഷം ഒക്കെ ചോദിച്ചിരുന്ന വണ്ടിയായിരുന്നു.
ആ ആ
നമുക്ക് നമ്പറിൽ ഇത് ഒമ്പത് റുപ്യക്ക് ഫൈനൽ കൊടുക്കാം. അപ്പോൾ ഒമ്പത് റുപ്യ കട്ട് ചെയ്ത് കൊടുക്കാം.
നമ്പർ ആക്കിയിട്ട് ഒമ്പത് റുപ്യ കൊടുക്കുക. ഓൺഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് വരുന്നത് സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്ന് ഇരുപതെന്തോ ഓടിയിട്ടുണ്ട്.
അത് നോക്കണ്ട. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, നല്ല വണ്ടി.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല അല്ലേ?
അതെ,
ഓക്കെ, ഈ ഒരു ഇയോണോ?
ഇയോൺ വരുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് ഇറ പ്ലസ് ആണ് വരുന്നത്.
രണ്ടായിരത്തി പന്ത്രണ്ട് ഇറ പ്ലസ്.
ആ കംപ്ലൈൻ്റ് ആയിട്ടുള്ള ചില്ലറ വൃത്തിയാക്കേണ്ടതുണ്ട്, ഗ്ലാസ്സൊക്കെ ഒന്ന് പൊട്ടുണ്ട്, അങ്ങനെ ചില്ലറ മാറ്റാനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്താ കംപ്ലൈൻറ്റ് ഉണ്ടോ? ആ ആ ഓക്കെ, രണ്ടായിരത്തി പന്ത്രണ്ട് എത്ര?
ഇതൊരു ഒന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം കേട്ടോ, ഒന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് ഇരുപത്തഞ്ചിന് ലോൺ കൊടുക്കാം കേട്ടോ.
രണ്ടായിരത്തി ആ ലോൺ ചെയ്യാം, ഒരു ലക്ഷം റുപ്യ ലോൺ ചെയ്യാമല്ലേ.
ഒന്ന് വൃത്തിയാക്കാനും ഇതാക്കാനൊക്കെ ഉണ്ട്. ഒരു ലക്ഷം റുപ്യ ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ, ഇത് തൊണ്ണൂറ്റി ഒമ്പത് പീജ് ഔട്ട് ബൊലേറോ വരുന്നത്,
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന ബൊലേറോ. ആ തൊണ്ണൂറ്റി ഒമ്പത് മോഡല്.
ഒമ്പത് മോഡൽ.
പ്രൈസ് എന്നാ വരുന്നത്?
ഇത് നമുക്കൊരു തൊണ്ണൂറായിരം രൂപ കൊടുക്കാം.
തൊണ്ണൂറായിരം റുപ്യക്ക്. തൊണ്ണൂറ്റി പേപ്പർ എത്ര തരാണ്ട്?
അല്ലേ അല്ലേ കാര്യങ്ങളൊക്കെ ഉണ്ട്, പേപ്പറൊക്കെ ഉണ്ട്, മുന്നോട്ടുണ്ട്, ഒരു രണ്ട് വർഷത്തിന് മുന്നോട്ടുണ്ടാവും.
എത്ര തരാണ്ട്? രണ്ട് വർഷം മുമ്പോട്ടുണ്ടല്ലേ? ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
ഇത് നമ്മൾ ഡി സി നോവയാണ് വരുന്നത്.
ആ ഡി സി ഇന്നോവ.
ആ ഡി സി നോവ എന്ന് പറഞ്ഞാൽ കുറച്ച് മോഡിഫൈഡ് ചെയ്താണ്, കുറച്ച് മുമ്പ് നമുക്ക് കാണിച്ചിരുന്ന വണ്ടിയാണ് ഇതൊക്കെ.
ആ
ഇതൊക്കെ നമുക്ക് പ്രൈസ് കുറച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. പതിമൂന്ന് മോഡലുണ്ട് വണ്ടി.
രണ്ടായിരത്തി പതിമൂന്ന് മോഡല്.
അതെ അതെ,
ഇത് നമ്പർ ആക്കണോ അല്ലേ?
ഈ ന- അല്ല, നമ്പറിൽ തന്നെ കൊടുക്കാം നമുക്ക്.
N O C
എൻ ഒ C ഇങ്ങോട്ടൊന്ന് മാറിയിട്ടുണ്ട്.
Kerala number. ആ എത്ര ചോദിക്കുന്നത്?
ആ, ഇത് ഒമ്പത് ലക്ഷം റുപ്യ കൊടുക്കാം.
ഒമ്പത് ലക്ഷം റുപ്യ കൊടുക്കാം അല്ലേ? രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
അതെ അതെ.
ഓക്കെ, നെക്സ്റ്റ് കാണിക്കാനുള്ള ഇന്ത്യ
പിന്നെ ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഇൻഡിക്ക ഉണ്ട്.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഇൻഡിക്ക.
അതെ അതെ.
ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് എൺപത്തഞ്ച് റുപ്യക്ക് കൊടുക്കാം.
എൺപത്തഞ്ച് റുപ്യക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് ഇൻഡിക്ക കൊടുക്കുക.
അതെ അതെ.
ലോൺ കയറോ?
ലോണൊന്നും കയറൂല.
ലോണൊന്നും കയറില്ല.
പിന്നെ സ്റ്റാർട്ടാക്കുക, അതെ, സ്റ്റാർട്ടാക്കുക വിടുക.
എൺപത്തയ്യായിരം റുപ്യക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് ഇൻഡിക്ക അവിടെ നിന്ന് കൊണ്ടുപോകാം. ഓ ഓക്കെ, ഇനി നെക്സ്റ്റ് ഏതാണ് വരുന്നത്?
പിന്നെ പിന്നെ അടുത്ത് സാൻഡ്രോ വരുന്നുണ്ട്, ഈക്കോ വരുന്നുണ്ട്.
ആ
രണ്ടായിരത്തി പത്ത് ഈക്കോ ഉണ്ട് വരുന്നുണ്ട് കേട്ടോ.
രണ്ടായിരത്തി പത്ത് ഈക്കോ.
ആ, എന്ത് ഈ പർപ്പസിന് ഉപയോഗിക്കുന്നവർക്ക് വേണമെന്നുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോട്ടെ, തൊണ്ണൂറായിരം റുപ്യ കൊടുക്കാം.
ഇത് രണ്ടായിരത്തി പത്ത് ഈക്കോ തൊണ്ണൂറായിരം റുപ്യക്ക് അല്ലേ?
ആ ഹാ ഈ അതെ, ഒമ്പത് സാൻഡ്രോ അറുപത് റുപ്യക്കും കൊടുക്കാം.
എ സി വരുന്ന ടൈപ്പാണോ അല്ലെങ്കിൽ നോർമലാണോ? അത് ഫുള്ളും മുരിങ്ങൻ്റെ ഇല ഫുള്ള് വീണ് കാറ്റടിച്ച് നല്ലൊരു കാറ്റാണ് അടിച്ചത്.
അതെ അതെ അതെ.
ഇത് രണ്ടായിരത്തി ഒമ്പതോ?
രണ്ടായിരത്തി ഒമ്പത്.
എത്ര കൊടുക്കുക?
ഇത് അറുപത് റുപ്യ കൊടുക്കാം.
അറുപത് റുപ്യ കൊടുക്കുക.
ആ, പേപ്പർ ആയി ആയി തുടങ്ങിയേ.
ഓക്കെ, ഈ ഒരു ഇതോ പിക്കപ്പോ?
പിന്നെ ഇത് ദോസ്ത് വരുന്നത് എന്തെങ്കിലും ബേക്കറി പർപ്പസ് പർപ്പസ് ഉള്ളവർ വിളിച്ചോട്ടെ, നമുക്കിത് കുറച്ച് കൊടുക്കാം.
ആ എത്രക്ക്?
നമുക്ക് ദോസ്ത് വരുന്നത് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തിന് കൊടുക്കാം ഫൈനൽ.
ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിമൂന്ന് ദോസ്ത് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ.
അതെ, ഇത് നമുക്ക് രണ്ടേ മുക്കാലൊക്കെ ചോദിച്ചിരുന്ന വണ്ടിയായിരുന്നു, അത് കുറച്ച് തന്നെ കൊടുക്കാം.
അപ്പം ആ ഓക്കെ, എന്താണ് സാദിഖ് ഭായിൻ്റെ നമ്പർ ഞാൻ അടിയിൽ കൊടുക്കുക.
ഒക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കാം.
നമ്മുടെ കോഴിക്കോട് രാമനാട്ടുകര പുളി കൊണ്ടോട്ടി റൂട്ടിൽ പുളിക്കലിലാണ് ഈ സ്പോട്ട് വരുന്നത്, ജാമിയ സലഫി റോഡിൽ.
അതെ അതെ. ജാമിയ സലഫി റോഡ്.
അപ്പോൾ എന്താണ് സാദിഖ് ഭായിൻ്റെ നമ്പർ അടിയിലുണ്ട്, നിങ്ങൾ നേരെ വിളിച്ചോളി, മിസ്സാക്കാൻ നിൽക്കണ്ട.